സ്തുതിക്കുന്നു. ഈ സൺഡേയിൽ നമുക്കൊന്നിച്ച് ഒരിക്കൽ കൂടി കർത്താവിനെ സ്തുതിക്കുവാൻ സർവശക്തനായ ദൈവം നമുക്കൊരുക്കി തന്ന നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഈ രാത്രിയിൽ, ഈ സമയത്ത് കർത്താവിൻ്റെ വലിയ മഹത്വം നമുക്ക് ഈ രാത്രിയിൽ അനുഭവിപ്പാൻ പരിശുദ്ധാത്മാവാം ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി അല്പനിമിഷങ്ങളിൽ ദൈവവചനത്തിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുവരുവാൻ ഞാൻ പരിശുദ്ധാത്മാവിൽ ശരണപ്പെടുകയാണ്. ഇന്നത്തെ ഈ സമയത്ത് പരിശുദ്ധാത്മാവ് എന്നെ നിയോഗിച്ച, എന്നെ ഭരമേൽപ്പിച്ച ആ ദൂതിലേക്ക് ഇന്ന് പകൽ കടക്കുവാൻ ഞാൻ കർത്താവിൽ ആശിക്കുന്നു. ആ വാക്യം ഇപ്രകാരമാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യമാണ്. ഇന്ന് പകൽ ഈ സമയം നമ്മൾ ശ്രദ്ധിക്കുവാൻ, ചിന്തിക്കുവാൻ, ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ നമ്മൾ വാഞ്ചയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. ഞാൻ നിന്നെ ദേശത്തെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുകയും നിന്റെ പിതാവായ യാക്കോബിൻ്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. ഒന്നും കൂടെ വാക്യം ഞാൻ വായിക്കുന്നു. ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുകയും നിന്റെ പിതാവായ യാക്കോബിൻ്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും വന്ദനം. ഈ അധ്യായത്തിൽ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ പ്രവാചകന്മാരിൽ ഏറ്റവും ശക്തനായ, ഏറ്റവും യേശുക്രിസ്തുവിൻ്റെ വരവിനെ പറ്റിയും അവൻ്റെ ശുശ്രൂഷയെപ്പറ്റിയും അവൻ്റെ മരണത്തെപ്പറ്റിയും അവൻ്റെ ഉയർപ്പിനെ പറ്റിയും പ്രതിപാദിച്ചിരിക്കുന്ന ഒരു പ്രവാചകന്മാരിൽ എഴുതപ്പെട്ട ഒരു പുസ്തകമാണ്, പ്രവചനാത്മാവിൽ എഴുതപ്പെട്ട പുസ്തകമാണ് യെശയ്യാവിൻ്റെ പുസ്തകം. ഈ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ശക്തമേറിയ ദൂതുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അഭിഷേകത്തിൻ്റെ പകർച്ചയെപ്പറ്റി, ആത്മനിറവിനെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നതും ഈ യെശയ്യാവിൻ്റെ പുസ്തകത്തിലാണ്. ഈ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ശക്തമേറിയ ഞാൻ വായിച്ചു കൊണ്ടിരിക്കുന്ന ദൈവവചനത്തിൻ്റെ ദൂതിൽ ഇന്ന് പകൽ നമുക്കൊന്ന് ആശ്രയിക്കാം. ഈ രാത്രി നമുക്ക് ആ വചനത്തിൻ്റെ ശക്തിയെ നമുക്ക് ഏറ്റെടുക്കാം. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നമുക്ക് ഈ രാത്രിയിൽ ആ ദൂതുകൾ ഏറ്റെടുക്കാം. തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന മനസ്സുകൾ, വേദനിക്കപ്പെട്ടിരിക്കുന്ന ഹൃദയങ്ങൾ, ഭാരം ചുമക്കുന്ന ഹൃദയങ്ങൾ, മനസ്സുകൾ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് എങ്ങനെ മുന്നോട്ട് പോകുവാൻ കഴിയും എന്ന് ചിന്തിച്ചിരിക്കുന്ന വേളയിൽ, ആര് എനിക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിന് മുന്നോട്ടൊരു വഴി എനിക്ക് വേണ്ടി ആർ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുമ്പോൾ, പല വാതിലുകൾ നിങ്ങൾ മുട്ടിയിട്ടും ഒരു റെക്കമെൻഡ് പോലും ഇല്ലാതിരിക്കുന്ന വേളയിൽ, ആരുടെയും റെക്കമെൻഡ് ഇല്ലാതെ ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കുവാൻ ആഗ്രഹിക്കുന്നു. നാം പലപ്പോഴും റെക്കമെൻഡിന് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. നമുക്കൊരു ജോലിക്ക് വേണമെങ്കിൽ ഒരു റെക്കമെൻഡേഷന് വേണ്ടി നാം ആഗ്രഹിക്കാറുണ്ട്. ആ കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടുന്നില്ല, ആരെങ്കിലും ആ കമ്പനി ജോലി ഉണ്ടെങ്കിൽ ഞാനൊരു CV കൊടുത്താൽ അതിന് റെക്കമെൻഡ് ചെയ്യാൻ ആരെങ്കിലും അവിടെ ഉണ്ടാകണം. അത് അന്വേഷിക്കും. നമ്മൾ ആ കമ്പനി നമുക്ക് പരിചയമുള്ളവർ, നമ്മുടെ കൂട്ടുകാരിൽ അല്ലെങ്കിൽ ബന്ധുക്കാരിൽ, നമ്മുടെ ചർച്ചക്കാരിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ തിരക്കാറുണ്ട്. ആമേൻ. ഇന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയട്ടെ, ആര് നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനില്ലെങ്കിലും സ്വർഗം നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ തയ്യാറാണ്. ഇന്ന് രാത്രിയിൽ നീ അത് വിശ്വസിക്കുവാൻ തയ്യാറെടുക്കുക. ഈ രാത്രിയിൽ ഈ ദൂതിൽ നീ ശക്തിപ്പെടുക. ആര് നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തില്ലെങ്കിലും ആ റെക്കമെൻഡേഷനിൽ ഒരു ദൈവത്തിൻ്റെ ചലനം, ആത്മചലനം നടക്കാൻ പോകുകയാണ്. ആമേൻ. എനിക്ക് വേണ്ടി, ആമേൻ, മറിയ പറഞ്ഞു, ഈ കല്ല് ആര് എനിക്ക് വേണ്ടി ഉരുട്ടി മാറ്റും? അപ്പോൾ ആമേൻ, ഹല്ലേലൂയ, ആര് ഉരുട്ടി മാറ്റും എന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ പോയ ആമേൻ സഹോദരിക്ക് വേണ്ടി, മറിയത്തിന് വേണ്ടി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ, ആമേൻ, ഒരു സഹോദരി ചിന്തിച്ചതേ ഉള്ളൂ, എനിക്ക് വേണ്ടി ആര് കല്ല് ഉരുട്ടി മാറ്റും? എന്നാൽ ഈ കല്ല് ഉരുട്ടി മാറ്റുന്നതിനെ പറ്റി ചിന്തിച്ചു പോയ മറിയത്തിൻ്റെ മുമ്പിൽ ദാണ്ടടാ ആരും തുറക്കാതെ വണ്ണം, ആമേൻ, മനുഷ്യക്കാർക്കും തുറക്കാൻ കഴിയാത്ത വാതിലിനെ സ്വർഗം തുറന്നു. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, നിന്റെ മുമ്പിൽ ആർക്കും തുറക്കുവാൻ, ഭരണാധികാരികൾക്ക് തുറക്കുവാൻ കഴിയാത്ത വാതിലുകളെ ഇന്ന് രാത്രി സ്വർഗം പറയുന്നു, നിന്റെ മുമ്പിൽ ദൈവം ആ വാതിലിനെ തുറക്കാൻ പോകുകയാണ്. ഇന്ന് രാത്രി നീ അത് വിശ്വസിക്കുക. നിനക്കു വേണ്ടി ആരുടെയെങ്കിലും റെക്കമെൻഡേഷന് വേണ്ടി നീ കാത്തിരിക്കുന്നെങ്കിൽ, ആരുടെയെങ്കിലും റെക്കമെൻഡേഷന് വേണ്ടി ആ വഴിയൊന്ന് തുറക്കുവാൻ, ആ വാതിലൊന്ന് തുറക്കുവാൻ, എനിക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റുമെന്ന് പറഞ്ഞിരിക്കുന്ന ആമേൻ മറിയത്തിനു വേണ്ടി ദൈവം ആമേൻ പ്രവർത്തിച്ചെങ്കിൽ, ഇന്ന് ഈ സമയത്ത് ഞാൻ ആത്മാവിൽ എന്നെ കേൾക്കുന്നവരോട്, ഇനി കേൾക്കാനുള്ളവരോട് ഞാൻ ആത്മാവിൽ ഈ ദൂത് സന്ദേശം കൈമാറുന്നു. നിന്റെ മുമ്പിൽ ആ വാതിൽ അടഞ്ഞുവെന്ന് ചിന്തിച്ചു പോകുന്ന വഴിയിൽ നിനക്ക് മുമ്പേ ദൈവത്തിൻ്റെ ദൂതനെ അയച്ച് ആമേൻ നിന്റെ കാര്യം സാധിപ്പിച്ചു തരുവാൻ, നിന്റെ മുമ്പിൽ അടഞ്ഞിരുന്ന വാതിലിനെ തുറക്കുവാൻ സർവശക്തി ഉള്ളവൻ ഇന്ന് ഈ സമയത്ത് നിങ്ങളുടെ ഭാരത്തിൽ, നിങ്ങളുടെ വേദനയിൽ, നിങ്ങളുടെ നിരാശയിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാരപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ ദൈവാത്മാവിൻ്റെ കരം ഇന്ന് രാത്രി ചലിക്കുവാൻ, ഈ സമയത്ത് ചലിക്കുവാൻ, ഈ പകൽ ചലിക്കുവാൻ തുടങ്ങുന്നത് നീ ആത്മാവിൽ കാണുവാൻ തയ്യാറാകണം. ഞാൻ ഈ പ്രൊഫറ്റിക്കൽ ഒരു വാക്യമാണ് ഇത്. പലരും പറഞ്ഞാൽ പരിഹസിക്കപ്പെടാം. പക്ഷേ എനിക്ക് ദൈവം നൽകി വചനത്തിലെ ഏത് വാക്യങ്ങളും ദൈവവിശ്വാസ്യമുള്ളതാകയാൽ, അത് ദൈവത്തിൻ്റെതാകയാൽ, അത് പരിശുദ്ധാത്മാവിൽ എഴുതപ്പെട്ടതാകയാൽ ഏത് വചനത്തിനും ശക്തിയുണ്ട്. ഏത് വാക്യത്തിനും വള്ളിക്കോ പുള്ളിക്കോ ശക്തിയുണ്ട്. അതിനെ തിരുത്തുവാനോ അതിനെ മറിക്കുവാനോ എനിക്ക് കഴിയുകയില്ല, നമുക്ക് കഴിയുകയില്ല. ആമേൻ. മാറ്റം വരുത്തുന്നവൻ ശപിക്കപ്പെട്ടവനെന്നാണ് വചനം പറയുന്നത്. ദൈവത്തിൻ്റെ പൈതലെ, ഞാൻ അങ്ങോട്ടേക്ക് കയറുന്നില്ല ഈ രാത്രിയിൽ. ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുകയും. ഇത് ആമേൻ പല ദൈവദാസന്മാർ, പല ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ, പ്രവാചകന്മാർ ആമേൻ പറഞ്ഞ് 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 പല ആമേൻ ഈ വാക്യം കേൾക്കാത്തവർ ആരും തന്നെ കാണത്തില്ല. എന്നാൽ ഈ വചനത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് ഞാനൊന്ന് കയറാൻ ദൈവാത്മാവിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ ആമേൻ എന്ത് ചെയ്യും? വാഹനമേറി ഓടുമാറാക്കുകയും ചെയ്യും. ആവർത്തന പുസ്തകത്തിൽ ആമേൻ ആവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്.
ആമേൻ. ആവർത്തന പുസ്തകത്തിൽ ഇങ്ങനൊരു വാക്യം ആമേൻ നമുക്ക് കാണുവാൻ കഴിയും. ആമേൻ, ഹല്ലേലൂയ. അതിങ്ങനെയാണ്. ആമേൻ. ഇതിൻ്റെ ആമേൻ ഇങ്ങനെയാണ് ആ വാക്യം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഞാൻ ആ വാക്യത്തെ ഒന്നും കൂടെ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നോ അത് ഒന്നും കൂടെ ഒന്ന് ഉദ്ധരിച്ചതിന് ശേഷം ഞാനത് പറയാം. ആമേൻ. ഒന്നും കൂടെ ഉദ്ധരിക്കുന്നു. ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ കയറി ഓടുമാറാക്കും. ദൈവത്തിൻ്റെ പൈതലെ, ഇന്ന് രാത്രിയിൽ ദൈവാത്മാവ് ദൂത് നിനക്ക് കൈമാറുകയാണ്. എവിടെയാണോ നീ തളർന്നു കിടക്കുന്നത്, എവിടെയാണോ നീ വേദനിച്ച് കിടക്കുന്നത്, എവിടെയാണോ നീ നിരാശപ്പെട്ട് കിടക്കുന്നത്, നിന്റെ വാഗ്ദത്തങ്ങൾ ശത്രു മണ്ണിട്ട് മൂടിയെന്ന് നീ ചിന്തിച്ചിരിക്കുന്ന സ്ഥലത്ത്, അയ്യോ ഞാനിവിടെ ഇത്രയും വരെ വന്നു, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു, ഞാൻ ഇത്രയും അധ്വാനിച്ചു, എനിക്ക് മുന്നേറുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നീ ചിന്തിക്കുമ്പോൾ, ആമേൻ, ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് ഈ ദൂത് നിങ്ങൾക്ക് കൈമാറുന്നു. ദൈവം ആമേൻ നിന്റെ മാതാപിതാക്കളോട് നിന്നോട് പറഞ്ഞ ആമേൻ വാഗ്ദത്തം ഈ വചനമാണെങ്കിൽ നീ ധൈര്യമായി മുറുകെ പിടിക്കുക. ഞാൻ നിന്നെ ആമേൻ ഹല്ലേലൂയ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറി ഓടുമാറാക്കും എന്ന് വചനം പറയുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ഉറയ്ക്കുക, ഉറയ്ക്കുക, ഉറയ്ക്കുക. ഞാൻ പറയുന്ന ഈ വചനങ്ങൾ, ഞാൻ ഈ പറയുന്ന വചനമൊന്ന് നിങ്ങൾ വീട്ടിൽ ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു വായിച്ചു കൊള്ളുക. ആമേൻ. അപ്പോൾ ആമേൻ ആവർത്തന പുസ്തകം 32:13 ഒന്ന് എടുത്തു വായിച്ചാൽ നമുക്ക് വ്യക്തമായി നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ആവർത്തന പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം ഇങ്ങനെയാണ് അവിടെ വായിക്കുന്നത്. ശ്രദ്ധിച്ചോണേ. അവൻ ഭൂമിയുടെ ഉന്നതങ്ങളിൽ അവനെ വാഹനമേറ്റി, അവൻ നിലത്തെ അനുഭവം കൊണ്ട് അവൻ ഉപജീവിച്ച് അവനെ പാറയിൽ നിന്ന് തേനും തീക്കല്ലിൽ നിന്ന് എണ്ണയും കുടിപ്പിക്കും. ശ്രദ്ധിച്ചോടെ മാന്യമിത്രമേ. ആമേൻ. അവൻ ഭൂമിയുടെ ഉന്നതങ്ങളിൽ അവനെ വാഹനമേറ്റി. ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിന്റെ പ്രവചനത്തെ വിശ്വസിക്കുന്നെങ്കിൽ, ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുന്നെങ്കിൽ, ദൈവം നിനക്ക് തന്ന ആമേൻ ഹല്ലേലൂയ, ദൈവം നിനക്ക് തന്ന അരുളപ്പാടുകളെ വിശ്വസിക്കുന്നെങ്കിൽ, നീ ദൈവം നിനക്ക് തന്ന വചന വെളിപ്പാടുകളെ നീ വിശ്വസിക്കുന്നെങ്കിൽ, ഈ രാത്രി നീ ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവം നിന്നെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി നടത്തുമെന്ന് പറഞ്ഞെങ്കിൽ എന്റെ ദൈവം അത് നിന്നിൽ ചെയ്യുക തന്നെ ചെയ്യും. അത് നിന്നിൽ അത് ചെയ്യും. അത് നിന്റെ തലമുറയിൽ ചെയ്യും. അത് നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യും. ആമേൻ. വിശുദ്ധ വേദപുസ്തകം ദൈവവിശ്വാസ്യമാണ്. അത് നിന്നിൽ നടപ്പാക്കും. അത് നിന്റെ തലമുറയിൽ നടപ്പാക്കും. ആരെങ്കിലും ഈ വചനത്തെ മറ്റൊരു രീതിയിൽ കോട്ടിക്കളയുന്നുണ്ടെങ്കിൽ ഞാനതൊരു ഉത്തരവാദിയല്ല. ബൈബിളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഈ സമയത്ത് എന്നെ ശ്രദ്ധിക്കുന്നവരോട് ഞാൻ പരിശുദ്ധാത്മാവിൽ ഒരു നിയോഗം നിങ്ങൾക്ക് കൈമാറുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഈ ദൂത് കൈമാറുന്നു. അവൻ നിന്നെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കും. ഇത് പറയുമ്പോൾ സ്ഥിരം പ്രവാചക ശബ്ദം കേട്ടിട്ടുള്ളവർക്ക് ഓ ഇതെന്താ ഈ വചനം ഇങ്ങനെ ഒത്തിരി കേട്ടതാ, ഒത്തിരി ഞങ്ങൾ ഒത്തിരി പ്രവാചകന്മാരിലൂടെ ഞങ്ങളിത് കേട്ടും കണ്ടും വന്നിട്ടുള്ളവരാ. ഇത് ചുമ്മാതെ പറയുന്നതാ. മാന്യ സഹോദര, മാന്യ സഹോദരി, മാതാവ് പിതാവ്, ഈ ദൈവവചനത്തെ നീ വിശ്വസിക്കുന്നെങ്കിൽ നിന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ നീ മുറുകെ പിടിക്കുക. നീ ആ വാഗ്ദത്തത്തെ ഒന്ന് കെട്ടിപ്പിടിക്കുക. ഞാൻ ഉദാഹരണം പറയുകയാണ്, ഉദാഹരണമാണ്. വാഗ്ദത്തത്തെ ഒരു മനുഷ്യനായി നീ ചിന്തിക്കുക. ചിന്തിക്കാനാ പറഞ്ഞത്, ഒരു ഇമാജിൻ ചെയ്യാൻ വേണ്ടിയാ പറഞ്ഞത്. ആ വാഗ്ദത്തത്തെ നീ ഒന്ന് ഒരു മനുഷ്യനെ നീ കെട്ടിപ്പിടിക്കുന്നു. ഒന്നും കൂടെ പറയാം, അപ്പനെയോ അമ്മയോ നീ കെട്ടിപ്പിടിക്കുന്ന പോലെ ഈ വചനത്തെ നീ ഒന്ന് സ്വീകരിച്ചത് കെട്ടിപ്പിടിച്ച് എന്നിട്ട് പറഞ്ഞേ, എന്നോട് എൻ്റെ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ അത് നിവർത്തിയാകും. അവിടെ പറയുന്നു, ഞാൻ നിന്നെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കും. ആവർത്തന പുസ്തകം 33-ാം അധ്യായം 29-ാം അധ്യായത്തിൽ കാണുന്നു. എന്തെന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ വായിക്കുന്നത്, ഇസ്രായേലേ നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യൻ ആ. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഈ ദൂത് കൈമാറുകയാണ്. ഇസ്രായേലേ നീ ഭാഗ്യവാൻ, ആമേ നീ നശിച്ചവനെന്നും നീ ശപിക്കപ്പെട്ടവളെന്നും, ആമേ നിന്നെ കൊണ്ടൊന്നിനും കഴിയത്തില്ലെന്നും, നീ ആമേ നിന്നെ കൊണ്ടൊന്നും സംഭവിക്കത്തില്ലെന്നും നിന്നെ കൊണ്ടൊന്നും നേടാൻ കഴിയത്തില്ലെന്നും ആരെങ്കിലും നിന്നെ നോക്കി പറഞ്ഞെങ്കിൽ ഇന്ന് പകൽ കർത്താവ് നിന്നോട് നോക്കി പറയുകയാണ്, ഇസ്രായേലേ നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യനാ യഹോവയാൽ രക്ഷിക്കപ്പെട്ട ജനമേ, അവൻ നിന്റെ സഹായത്തിൽ, ആമേ നിന്റെ സഹായത്തിൽ പരിചയം നിന്റെ മഹിമയുടെ വാളുമാകുന്നു. നിന്റെ ശത്രുക്കൾ നിന്നോട് അനുസരണം നടിക്കും, നീ അവരുടെ ഉന്നതകളമേൽ നടകൊള്ളും. ശ്രദ്ധിക്കണേ, ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. ഒന്നും കൂടെ വായിച്ചോണേ. ആമേൻ, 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 ആമേൻ. അപ്പൊ ആവർത്തന പുസ്തകം 33:29 പറയുന്നു, ഇസ്രായേലേ നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യനാ യഹോവയാൽ രക്ഷിക്കപ്പെട്ട ജനമേ, അവൻ നിന്റെ സഹായത്തിൽ പരിചയും നിന്റെ മഹിമയുടെ വാളുമാകുന്നു. നിന്റെ ശത്രുക്കൾ നിന്നോട് അനുസരണം നടിക്കും. ഓ വൈഡവന പ്രഭാതിയ റബാസിയ, നീ അവരുടെ ആമേൻ അവരുടെ ഉന്നതങ്ങളിൽ മേൽ നടകൊള്ളും. ആരുടെ? ആമേൻ അവരുടെ ഉന്നതങ്ങളിൽ മേൽ. ആമേൻ നിന്നെ തകർക്കുമെന്ന് പറഞ്ഞ, നിന്നെ മുടിക്കുമെന്ന് പറഞ്ഞ, നിനക്ക് അഭിവൃദ്ധി തരില്ലെന്ന് പറഞ്ഞ, ആമേൻ നിന്നെ ഒതുക്കുമെന്ന് പറഞ്ഞവരുടെ നടുവിൽ അവൻ നിന്നെ വാഹനമേറ്റി നടത്തുമാറാക്കും. അവരുടെ ഉന്നതകളുമേൽ നീ നടകൊള്ളും. ഇന്ന് രാത്രി നീ വിശ്വസിക്കുന്നു, നിനക്ക് വേണ്ടിയുള്ള വഴികൾ ആരടച്ചോ, ആമേൻ നിനക്ക് വേണ്ടിയുള്ള വാതിലുകൾ ആര് കൊട്ടിയടച്ചോ, നിന്റെ മിനിസ്ട്രിക്കെതിരെ ആര് വാളോങ്ങിയോ, നിനക്കെതിരെ ആര് അപവാദം പറഞ്ഞോ, ആർ നിനക്കെതിരെ നിന്ദിച്ചോ, അവരുടെ മുൻപിൽ ദൈവം നിന്നെ വാഹനമേറ്റ് നടത്തുവാൻ ആമേൻ ഹല്ലേലൂയ ഉന്നതകളുമേ നിന്നെ നടകൊള്ളുമാറാക്കാൻ പോകുകയാണ്. പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, അവൻ നിന്നെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി നടത്തുമാറാക്കും. ഇന്ന് രാത്രി നീ അത് വിശ്വസിക്കുന്നെങ്കിൽ നീ ദൈവത്തിന് നന്ദി പറയാൻ ഈ രാത്രി തുടങ്ങുക. ആമേ ഹല്ലേലൂയ. ആമേ. ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഇയ്യോബ് 22:26 ഇങ്ങനെ പറയുന്നു. ആമേൻ. ആ വാക്യം കൂടെ ഞാനൊന്ന് എടുത്തോട്ടെ. ആമേ ഹല്ലേലൂയ. ഇയ്യോബിന്റെ പുസ്തകം 22-ാം അധ്യായം അതിന്റെ 26-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു. ആമേ. ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങളും കൂടെ എൻ്റെ കൂടെ ആമേ ആ വചനത്തിലേക്ക് ഒന്ന് വന്നാട്ട്. ബൈബിളുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ബൈബിളുകൾ എന്നോടൊപ്പം ഒന്ന് എടുത്താട്ട്. ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് നമുക്കൊന്നിച്ചത് കടന്നു വരാം. ഹാലേലൂയ, ഹാലേലൂയ. ഇയ്യോബിന്റെ പുസ്തകം, ആമേ ആമേ. എനിക്ക് ആരും മെസ്സേജ് ഇടുന്നല്ലോ. ആമേ ഹല്ലേലൂയ. ഇയ്യോബിന്റെ പുസ്തകം 22-ാം അധ്യായം. ആമേ. ഇയ്യോബിന്റെ പുസ്തകം 22-ാം അധ്യായം അതിന്റെ 26-ാമത്തെ വാക്യം വായിക്കാമോ? ആമേ. ഞാനൊന്ന് വായിക്കാം, നിങ്ങളെ ഒന്ന് ബലപ്പെടുത്തട്ടെ. ഇയ്യോബിന്റെ പുസ്തകം 22:26. അന്ന് നീ സർവശക്തനിൽ പ്രമോദിക്കും, ദൈവത്തിങ്കിലേക്ക് നിന്റെ മുഖം ഉയർത്തും. ആമേ. ഇന്ന് ഈ സമയത്ത് ഈ ദൂത് കേൾക്കുന്ന നിങ്ങളോട് ദൈവാത്മാവ് പറയുന്നു, ആമേൻ, നിന്നെ അവൻ ആമേൻ സർവശക്തനിൽ നീ പ്രമോദിക്കും, ദൈവത്തിങ്കിലേക്ക് ആമേൻ ഹല്ലേലൂയ നിന്റെ മുഖം ഉയർത്തും. ആമേൻ. അതേ ആമേൻ. ഇന്ന് പകൽ നിന്റെ മുഖത്തെ ഉയർത്തുവാൻ, നിന്റെ മുഖത്തെ ഉയർത്തുവാൻ അവൻ കൽപ്പിക്കുകയാണ്.
യഹോവയുടെ വായല്ലോ അരുളി ചെയ്യുന്നത്. ഇന്ന് ഈ സമയത്ത് ദൈവത്തിൻ്റെ വായ നിനക്ക് വേണ്ടി ഇടപെടാൻ പോകുകയാണ്, നിനക്ക് വേണ്ടി സംസാരിക്കാൻ പോകുകയാണ്. ആര് നിനക്ക് വേണ്ടി ആ പ്രശ്നത്തിന് ആരെനിക്ക് വേണ്ടി പരിഹാരം നൽകും? ആരെൻ്റെ വിഷയത്തിന് ഇടപെടും? എൻ്റെ പഞ്ചായത്ത് മെമ്പറോ പോലീസ് ഉദ്യോഗസ്ഥരോ കോടതിയോ എന്തും എൻ്റെ ബന്ധുമിത്രാദികളോ ആരാണ് എൻ്റെ വിഷയത്തിന് മേൽ ഇടപെടുന്നത്? ഇന്ന് രാത്രി ദൈവം പറയുന്നു, ആരും നിന്റെ വിഷയത്തിന് ഇടപെട്ടില്ലെങ്കിലും സർവശക്തൻ നിന്റെ വിഷയത്തിന് വേണ്ടി ഇടപെടാൻ പോകുകയാണ്. സർവശക്തൻ നിന്റെ വിഷയത്തിന് പരിഹാരമായി നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുകയാണ്. ആമേ, ഹല്ലേലൂയ. ഇന്ന് പകൽ നീ അത് വിശ്വസിക്ക്, ഇന്ന് പകൽ നീ അത് വിശ്വസിക്ക്. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം ഇന്ന് രാത്രിയിൽ നിനക്ക് വേണ്ടി ചലിക്കാൻ തുടങ്ങുകയാണ്. റാംധേരിയ ശബാനിയാധനാറബസിയ. ആമേ. പരിശുദ്ധാത്മാ പറയുന്നു, ഇന്ന് പകൽ ആമേ നിങ്ങൾക്ക് വേണ്ടി ആമേ ചലിക്കുവാൻ തുടങ്ങുകയാണ്. ആരാണോ നിങ്ങളുടെ മുമ്പിൽ അടച്ചു എന്ന് പറയുന്നത്, നിങ്ങളുടെ മുമ്പിൽ ആരാണോ ആമേ വാതിൽ കൊട്ടിയടച്ചു എന്ന് പറയുന്നത്, ആമേ അവരുടെ മുമ്പിൽ നിന്നെ വാഹനമേറ്റു നടത്തുമാറാക്കും. ആമേ. ഇന്ന് രാത്രിയിൽ നീ അത് വിശ്വസിക്കുക, നീ അത് വിശ്വസിക്കുക. ആമേ, ആമേ, കമാൺ. നീ അത് വിശ്വസിക്കുക, നീ അത് വിശ്വസിക്കുക. നിനക്ക് വേണ്ടി ഉത്തരമരുളുന്ന, നിനക്ക് വേണ്ടി ഉത്തരമരുളുന്ന ദൈവത്തിന്റെ കരങ്ങളിൽ ആമേൻ ഏൽപ്പിക്കുക. ഹബക്കൂക്ക് പ്രവചനം 3-ാം അധ്യായം അതിന്റെ 18-ാം വാക്യം ഇങ്ങനെ പറയുന്നു, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. ഹല്ലേലൂയ. എൻ്റെ രക്ഷയുടെ ദൈവത്തിങ്കൽ ഞാൻ ഘോഷിക്കും. എങ്കിലും ഞാൻ യഹോവയിൽ ആമേൻ ആനന്ദിക്കും. അവൻ എൻ്റെ തല ഉയർത്തും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഇന്ന് ഈ രാത്രിയിൽ നിന്നെ പ്രിയ ആമേൻ സഹോദരി, പ്രിയ സഹോദര, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, എൻ്റെ സഹോദര സഹോദരി, നിന്റെ മുമ്പിൽ അടഞ്ഞു എന്ന ചോദ്യം ചിഹ്നം പറഞ്ഞിരിക്കുന്ന ആമേൻ മന്ത്രവാദികൾ, ആഭിചാരകന്മാർ, ശകുനവാദികൾ, മനുഷ്യന്റെ വാക്കുകൾ, മറ്റുള്ളവരുടെ പ്രേരണകളാൽ നിന്റെ വഴികൾ ആരെങ്കിലും അടച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ അവരുടെ മുമ്പിൽ നിന്റെ വാതിൽ, നിന്റെ വഴി അവൻ ഇന്ന് രാത്രിയിൽ തുറക്കുകയാണ്. യഹോവയുടെ വായല്ലോ അരുളി ചെയ്യുന്നത്. ഹല്ലേലൂയ. അവൻ നിന്നെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കും.
ദൈവത്തിൻ്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും. നീ കേട്ട പ്രവചനങ്ങളും നീ കേട്ട വാഗ്ദത്തങ്ങളും വർഷങ്ങളായി, എത്ര നാളുകൾക്ക് മുമ്പേ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരെന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളാ പാസ്റ്ററെ, ബ്രദറെ പറയാം, നിനക്കു വേണ്ടി അവൻ ചലിക്കാൻ പോവാ. നിനക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നീ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ദൈവം ചിലത് ചലിപ്പിക്കാൻ പോവുകയാണ്. നീ അതിലൊന്ന് ഉറയ്ക്ക്, നീ അതിലൊന്ന് വിശ്വസിക്ക്. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. ഒരു വാക്യം കൂടെ ഞാനൊന്ന് നിങ്ങളുടെ ഉറപ്പിന് വേണ്ടി ഞാൻ പറയാം. സങ്കീർത്തനങ്ങൾ 36:8 ഞാൻ ഇങ്ങനെ വായിക്കാം. ആമേൻ. സങ്കീർത്തനങ്ങൾ ആമേൻ ഹല്ലേലൂയ 36:8 മൊത്തവാക്യം 36:8. സങ്കീർത്തനങ്ങൾ 36:8. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു, നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു, നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. ആമേ. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, ആമേ, നിനക്ക് വേണ്ടി ഒരാനന്ദ നദി ദൈവം ഇന്ന് രാത്രിയിൽ നിനക്ക് വേണ്ടി ഒഴുക്കാൻ പോകുകയാണ്. നീ ആനന്ദിക്കാൻ സമയമായി. നിന്റെ ദുഃഖകാലം തീർന്നു പോകാൻ സമയമായി. നിന്റെ കരച്ചിൽ മാറാൻ സമയമായി. നിന്റെ വേദന മാറാൻ സമയമായി. ആമേൻ. നീ ആനന്ദിക്കുവാനുള്ള സമയമെടുത്തു. നീ ആനന്ദിക്കുവാനുള്ള സമയമെടുത്തു. നീ സന്തോഷിക്കുവാനുള്ള സമയമെടുത്തു. നിന്റെ കണ്ണുനീരിൽ നീ സന്തോഷിക്കുവാനുള്ള സമയമെടുത്തു. നിന്റെ കണ്ണുനീരിനെ ആനന്ദത്തിന്റെ കണ്ണുനീരാക്കി മാറ്റുവാൻ സർവശക്തിയുള്ള ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരാൻ പോകുകയാണ്. ഇന്ന് രാത്രി അത് നീ വിശ്വസിക്കുന്നെങ്കിൽ നിന്റെ അധരം തുറന്ന് ഒന്ന് ആത്മാവി ദൈവം സ്തുതിക്കട്ടെ. ഉടവനഘടകമനവ ശബ്ദൽ പ്രൗഢമനഘടകാദിയ അത്തിരിയ ജഗൽക്കമനഘടകമനകസി. ആരോടൊക്കെയോ ദൈവം ഇടപെടുന്നു, ആരോടൊക്കെയോ ദൈവം സംസാരിക്കുന്നു. ആമേ, ആമേ. നിന്റെ ഉന്നതങ്ങളിലെ യാത്രകൾ, ഉന്നതങ്ങളിലെ വഴികൾ, ഉന്നതങ്ങളിലെ ആമേ ആമേ മണ്ഡലങ്ങൾ അടച്ചെങ്കിൽ നീ ഭയപ്പെടരുത്, ഭയപ്പെടരുത്, ഭയപ്പെടരുത്. ചെങ്കല്ലിലൂടെ ചെങ്കൽ പാതയൊരുക്കിയവൻ, കോട്ടകളെ ഇടിച്ച് വഴികൾ തുറന്നവൻ, ഹല്ലേലൂയ. യോർദാനെ വിഭജിച്ച് ജനത്തെ അക്കരെ കടത്തിയവൻ, മെരിബാ വെള്ളത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തിയവൻ, ഇന്ന് രാത്രിയിൽ ഈ സമയത്ത് നിങ്ങളുടെ വിഷയത്തിന് മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കാൻ പോകുകയാണ്. പരിശുദ്ധ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി ചലിക്കാൻ പോകുകയാണ്. ഓ ലോർഡ് ജീസസ്, ഇന്ന് പകൽ നിങ്ങൾ ഇന്ന് രാത്രി ദൈവത്തോടൊന്ന് ചോദിച്ചേ, ദൈവമേ, എന്നോട് കാലങ്ങൾ കൊണ്ട് പറഞ്ഞത്, എന്നോട് പറഞ്ഞ പ്രവചനങ്ങൾ, എന്നോട് പറഞ്ഞ പ്രവചനങ്ങൾ, എന്നോട് പറഞ്ഞ അരുളപ്പാടുകൾ, എന്നോട് പറഞ്ഞ ദൂതുകൾ, എന്നോട് കൽപ്പിച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, അതിൻ്റെ മേലൊരു ദൈവത്തിൻ്റെ വിടുതൽ എൻ്റെ മേൽ ഇറങ്ങണമേ എന്ന് ഈ രാത്രി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ആമേൻ. ഇന്ന് രാത്രി ഞാൻ വാക്കുകൾക്ക് ഇവിടെ അടിവരയിടുന്നു. പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, നിനക്ക് വേണ്ടി നീ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുന്ന ഒരു ദൈവം നിനക്ക് വേണ്ടി ഉണ്ട്. നീ വിശ്വസിക്കുക. ഈ രാത്രി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീ ചിലത് അവകാശം ആമെ പ്രാപിക്കാൻ പോകുക. നീ ചില അവകാശങ്ങൾ കൈപ്പറ്റാൻ പോകുക. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ശബ്ദം കേൾക്കുന്ന തൻ്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആമേൻ, ആമേ, ദേശങ്ങളിലെ, ആമേ, ദേശത്തിലെ ഉന്നതങ്ങളിൽ ഈ ജനത്തെ കയറി ഓടുമാറാക്കട്ടെ. ആമേൻ. അവകാശങ്ങൾ അവർ കയ്യെത്തി പ്രാപിക്കട്ടെ. അതിൻ്റെ നന്മകൾ അവർ അനുഭവിക്കട്ടെ. അവരുടെ വാഗ്ദത്തങ്ങൾ അവർ കയ്യെത്തി പ്രാപിക്കില്ലെന്ന്, അവരുടെ വാഗ്ദത്തങ്ങൾ അവർ അനുഭവിക്കയില്ലെന്ന് അവർ പറഞ്ഞു വച്ചിരിക്കുന്ന സകല വ്യാപാരങ്ങളും സകല ആമ ദുഷ്പ്രചരണങ്ങളും, ആമേൻ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അവർ സഞ്ചരിക്കുമ്പോൾ അവിടെ പ്രാപിക്കേണ്ട നന്മകൾ, പ്രാപിക്കേണ്ട വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ കഴിയാതെ ജനത്തെ അലയിക്കുന്ന, അലട്ടുന്ന സകലതും അവരുടെ മുമ്പിൽ നിന്ന് വഴിമാറട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി തന്നെ ജനത്തിനു വേണ്ടി വെളിപ്പെടും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ അത്ഭുതങ്ങൾ ചെയ്യും. വേഗത്തിൽ കാത്തിരിക്കാം. നാളത്തെ വൈകിട്ട് സമയം വീണ്ടും നമുക്ക് കാണാം. അതുവരെ good bye. God bless you.